നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ കൃഷി ചെയ്ത് നോക്കൂ, നല്ല വരുമാനം ഉണ്ടാക്കാം. അതായത് kacholam അധികം പരിചരണമില്ലാത്തൊരു കൃഷിയാണ്. ഇത് ഉണങ്ങി വിറ്റാലും നമുക്കൊരു കിലോയ്ക്ക് അറുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വെച്ച് കിട്ടും. എൻ്റെ വീട്ടിലും കൃഷിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിവുള്ളതാണ്. നല്ല ലാഭമുള്ളൊരു കൃഷിയാണ്. അസുഖങ്ങൾ, സൗന്ദര്യം, എന്തിനും ഏതിനും ഒരൊറ്റ ഒറ്റമൂലി. വീട്ടിൽ കൃഷി ചെയ്ത് ഇതൊന്ന് പ്രയോഗിക്കൂ, ഫലം ഉറപ്പ്. ഇന്ത്യയിൽ kacholam എന്നും ഇന്തോനേഷ്യയിൽ കെൻഗൂർ എന്നും ഇംഗ്ലീഷിൽ സാൻഡ് ജിഞ്ചർ എന്നും അറിയപ്പെടുന്ന കേമ്പിഫെരിയ ഗാലങ്ക ശാസ്ത്രീയ നാമം സിൻജിബെറേസിയ എന്ന സസ്യകുടുംബത്തിൽപ്പെട്ട ഔഷധ സസ്യമാണ്. ഇഞ്ചിയിൽ നിന്ന് വ്യത്യസ്തമായി kacholam ഉയരം കുറഞ്ഞതും വീതിയേറിയതും വൃത്താകൃതിയിലുള്ള ഇലകൾ ഉള്ളതുമാണ്. നൂറ്റാണ്ടുകളായി തെക്ക് കിഴക്കൻ ഏഷ്യയിലുടനീളം ഈ സസ്യം ഒട്ടേറെ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചു വരുന്നു. ചുമ, ആസ്മ, ഉദരരോഗങ്ങൾ തുടങ്ങിയ അസുഖങ്ങൾക്ക് പ്രതിവിധിയായി പരമ്പരാഗത വൈദ്യന്മാരും ഉപയോഗിക്കുന്നു. അതേസമയം ചില രാജ്യങ്ങളിലെ പാചകക്കാർ ഇത് സുഗന്ധവ്യഞ്ജന മിശ്രിതങ്ങളിലും സോസുകളിലും കറികളിലും ചേർക്കാറുണ്ട്. ഇന്ന് kacholam പ്രാദേശിക അടുക്കളകൾക്കും ആയുർവേദ കടകൾക്കും അപ്പുറത്തുള്ള വിപണിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ഹെർബൽ മരുന്നുകൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഔഷധ എണ്ണകൾ എന്നിവയിൽ കാര്യമായി ഉപയോഗിക്കുന്നു. kacholam കച്ചൂരി, കർച്ചൂര, ഗന്ധമൂല, കപൂർക്കച്രി, സ്പൈക്കഡ് ചിഞ്ചർ, മണലിഞ്ചി എന്നൊക്കെ അറിയപ്പെടുന്ന ചെടിയുടെ സുഗന്ധിയായ കിഴങ്ങാണ് kacholam. രൂക്ഷഗന്ധമുള്ള കിഴങ്ങാണ് kacholam അഥവാ കച്ചൂരിക്കിഴങ്ങ്. കർപ്പൂരത്തിൻ്റെ രുചിയുമുണ്ട്. ശ്വാസകോശത്തിൻ്റെ സങ്കോച വികാസക്ഷമത വർദ്ധിപ്പിക്കാനും കഫത്തെ അലിയിച്ച് കളയാനും കച്ചോലത്തിന് കഴിയും. ദഹന സംബന്ധമായ രോഗങ്ങൾക്കുള്ള മരുന്നുകളിലാണ് kacholam പ്രധാനമായും ഉപയോഗിക്കുന്നത്. വാതകഫ രോഗങ്ങൾ, ശ്വാസരോഗങ്ങൾ, ആമവാതം, അർശസ്, അജീർണം, ജ്വരം, രക്തദോഷങ്ങൾ, ചുമ, ശ്വാസമുട്ട്, ദഹനക്കുറവ്, ആസ്മ, ത്വഗ്രോഗങ്ങൾ, വിരശല്യം, വായുക്ഷോഭം, പ്ലീഹ രോഗങ്ങൾ, ശിരോരോഗങ്ങൾ, പഴക്കം ചെന്ന വ്രണങ്ങൾ തുടങ്ങിയവയ്ക്കെല്ലാമുള്ള മരുന്നുകളിലും ഇത് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ബാഷ്പശീലമുള്ള തൈലമടങ്ങിയ kacholam സൗന്ദര്യവർദ്ധക സുഗന്ധലേപനങ്ങളുടെ നിർമ്മാണത്തിനും വിപുലമായി ഉപയോഗിക്കുന്നു. ആയുർവേദത്തിലെന്ന പോലെ ചൈനീസ്, ടിബറ്റൻ, യുനാനി വൈദ്യശാഖകളിലും കച്ചോലത്തിന് പ്രാധാന്യമുണ്ട്. അസുഖങ്ങൾക്ക് ആശ്വാസം. കച്ചോലത്തിൻ്റെ ചെറിയ കഷണങ്ങൾ ചവച്ചിറക്കുന്നത് വായ്നാറ്റം അകറ്റും. തലവേദനയുള്ളപ്പോൾ കച്ചോലമോ ഇതിലടങ്ങിയ കച്ചൂരാതി ചൂർണമോ പാലിലരച്ച് പുരട്ടിയാൽ ശമനം ലഭിക്കും. ഛർദിക്ക് പരിഹാരമായി kacholam ഉണക്കിപ്പൊടിച്ച് തേൻ ചേർത്ത് സേവിക്കാം. നാസാരോഗങ്ങൾ, ശിരോരോഗങ്ങൾ എന്നിവയ്ക്ക് kacholam കൽക്കമായി എണ്ണ കാച്ചി നസ്യം മൂക്കിലൊഴിക്കുക ചെയ്താൽ ശമനം കിട്ടും.
സൈനസൈറ്റിസ് ഉള്ളവർക്ക് കച്ചോല വേരിൻ്റെ പൊടി ചേർത്ത് കാച്ചിയെടുത്ത എണ്ണ നസ്യം ചെയ്യുന്നത് നന്ന്. ചുമ, ശ്വാസതടസ്സം എന്നിവയുള്ളപ്പോൾ വെറ്റില കൂട്ടി kacholam സാവധാനം ചവച്ചിറക്കുന്നത് ആശ്വാസം നൽകും. കൂടിയും കുറഞ്ഞും തുടരുന്ന പനി, മൂക്കൊലിപ്പ്, ശരീരവേദന എന്നിവ മാറാൻ kacholam, ചെറു തിപ്പലി, ഇലവങ്കത്തൊലി എന്നിവ ചേർത്തുണ്ടാക്കിയ കഷായം തേൻ ചേർത്ത് കഴിക്കാം. മോണവീക്കം, വായ്നാറ്റം എന്നിവയ്ക്ക് പരിഹാരമായി കച്ചോല വേരിൻ്റെ പൊടി പാൽപ്പൊടിയായി ഉപയോഗിക്കാം. കച്ചോലത്തിൻ്റെ വേര് കുഴമ്പ് രൂപത്തിലാക്കി എള്ളെണ്ണയോ വെളിച്ചെണ്ണയോ ചേർത്ത് തലയോട്ടിയിൽ പുരട്ടുന്നത് വട്ടത്തിൽ തലമുടി കൊഴിച്ചിലിനും താരനും പരിഹാരമാകും. തഴുതാമ കഷായത്തിൽ കച്ചോലവും ചുക്കും അരച്ച് കൽക്കമായി ഒന്നോ രണ്ടോ ആഴ്ച സേവിക്കുന്നത് ആമവാതം ശമിപ്പിക്കും. സന്ധിവേദനയും വീക്കവുമുള്ള ഭാഗത്ത് വേരിൻ്റെ പേസ്റ്റും പുരട്ടാം. കച്ചോലത്തിൻ്റെ ഇലയും മോരും ചേർത്ത് തയ്യാറാക്കുന്ന കഞ്ഞി അല്പം കുരുമുളക് പൊടിച്ചത് വിതറി കുടിക്കുന്നത് മൂലക്കുരു ശമിപ്പിക്കും. കച്ചോലക്കിഴങ്ങ് ചൂർണം തേൻ ചേർത്ത് കഴിക്കുന്നത് ചുമയോട് കൂടിയ തൊണ്ടകുത്തലിനും ശ്വാസരോഗങ്ങൾക്കും ആശ്വാസമേകും. കുരുമുളക്, കറുവാപ്പട്ട, മദ്യം, തേൻ അല്ലെങ്കിൽ പഞ്ചസാര, മിഠായി എന്നിവ ചേർത്ത് കച്ചൂര കഷായം കഴിക്കുന്നത് ചുമയും ബ്രോങ്കൈറ്റിസും കുറയ്ക്കും. കച്ചോലക്കിഴങ്ങും വെളുത്തുള്ളിയും തുമ്പപ്പൂവും വിഴാൽ അരിയും സമമെടുത്ത് കഷായമുണ്ടാക്കി ദിവസം രണ്ട് നേരം ഏഴ് ദിവസം കഴിക്കുന്നത് വിരശല്യം ഇല്ലാതാക്കും. കച്ചോലക്കിഴങ്ങിൽ നിന്നുള്ള തൈലം പൂപ്പൽ രോഗങ്ങൾ മാറ്റും. മുറിവ്, ചർമ്മ അണുബാധ എന്നിവ ബാധിച്ചിടത്ത് തണ്ടും കിഴങ്ങും ചേർത്ത് പേസ്റ്റ് രൂപത്തിലാക്കി പുരട്ടാം. കച്ചോല ചൂർണം വേപ്പെണ്ണയിൽ ചാലിച്ച് നെറുകയിൽ പുരട്ടുന്നത് നല്ല ഉറക്കം നൽകും. kacholam ചേർത്ത് കാച്ചിയ എണ്ണ പീനസവും ശിരോരോഗങ്ങളും മാറ്റും. കച്ചോലത്തിൻ്റെ വേര് അരച്ച് ശരീരത്തിൽ പുരട്ടുന്നത് നീരിറക്കം ശമിപ്പിക്കും. ഒരു ദിവസം ഉള്ളിൽ കഴിക്കാവുന്ന ചൂർണത്തിൻ്റെ പരമാവധി അളവ് ഒന്ന് മുതൽ മൂന്ന് ഗ്രാം വരെയാണ്. ഉശീരാസവം, ദശമൂലാരിഷ്ടം, ശാരിബാദ്യസവം, വലിയ രസ്നാദി കഷായം, ടാബ്ലറ്റ്, രസ്നാദി ഘൃതം, ധന്വന്തരഘൃതം, ഏലാദി കേര തൈലം, കുന്തളകാന്തി തൈലം, ചെറിയ ചന്ദനാദി തൈലം, വലിയ നാരായണ തൈലം, നീശോശിരാദി തൈലം, ബലാതൈലം, മഹാമാഷ തൈലം, ചൗനപ്രാശം, അഗസ്ത്യരസായനം തുടങ്ങി ഒട്ടേറെ മരുന്നുകളിൽ kacholam പ്രധാന ചേരുവയാണ്. കൃഷി എങ്ങനെ? kacholam കൃഷി ചെയ്യുന്നത് താരതമ്യേന ലളിതമാണ്. കൂടാതെ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ ഇത് നന്നായി വളരുന്നു. കേരളം, കർണാടക, തമിഴ്നാട്, തെക്ക് കിഴക്കൻ ഏഷ്യ എന്നിവിടങ്ങളിലെ കർഷകർ പരമ്പരാഗതമായി ഇത് ചെറിയ തോതിൽ കൃഷി ചെയ്യുന്നു. ശാസ്ത്രീയ കൃഷി രീതികളിലൂടെ വിളവും ലാഭവും ഗണ്യമായി വർദ്ധിപ്പിക്കാൻ കഴിയും. കാലാവസ്ഥയും മണ്ണും. കാലാവസ്ഥ ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസിന് ഇടയിലുള്ള താപനിലയിലുള്ള ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ കാലാവസ്ഥയാണ് അനുയോജ്യം. നല്ല മഴയോ പതിവ് ജലസേചനമോ ആവശ്യമാണ്. ഇതിന് നീണ്ടു നിൽക്കുന്ന വരൾച്ചയെ നേരിടാൻ കഴിയില്ല. മണ്ണ് ജൈവ വസ്തുക്കളാൽ സമ്പന്നമായ നല്ല നീർവാർച്ചയുള്ള മണൽ കലർന്ന പശിമരാശി അല്ലെങ്കിൽ ചുമന്ന പശിമരാശി മണ്ണ് അനുയോജ്യമാണ്. മണ്ണിൻ്റെ പി എച്ച് അഞ്ച് പോയിൻറ്റ് അഞ്ച് മുതൽ ഏഴ് വരെ ആയിരിക്കണം. ഇഞ്ചി, മഞ്ഞൾ എന്നിവ പോലെ കച്ചോലവും സമാന രീതിയിലാണ് നടുന്നത്. കച്ചോലത്തിൻ്റെ നടാൻ ഉപയോഗിക്കുന്ന ഓരോ കഷണത്തിനും കുറഞ്ഞത് ഒരു ആരോഗ്യമുള്ള മുകുളമെങ്കിലും ഉണ്ടായിരിക്കണം. നടീലിനായി കർഷകർ സാധാരണയായി മുൻ വിളവെടുപ്പിൽ നിന്ന് രോഗരഹിതവും ഇടത്തരം വലിപ്പമുള്ളതുമായ കിഴങ്ങുകളാണ് തിരഞ്ഞെടുക്കുന്നത്. വിളവെടുപ്പ് kacholam പാകമാകാൻ ഏകദേശം എട്ട് മുതൽ പത്ത് മാസം സമയമെടുക്കും. ഇലകൾ മഞ്ഞ നിറമാകാനും ഉണങ്ങാനും തുടങ്ങുമ്പോഴാണ് വിളവെടുപ്പ് സമയം സൂചിപ്പിക്കുന്നത്. കർഷകർ ശ്രദ്ധാപൂർവം kacholam കിഴങ്ങുകൾ കുഴിച്ചെടുത്ത് വൃത്തിയാക്കി വിപണനം ചെയ്യുന്നതിനോ കൂടുതൽ സംസ്കരണത്തിനോ മുൻപ് ഭാഗികമായി ഉണക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഈ kacholam കൃഷി ചെയ്യുന്നതും വിളവെടുക്കുന്നതും ഇതിൻ്റെ ഗുണങ്ങളെല്ലാം. കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണും ഞാൻ വിശ്വസിക്കുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.